നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ രാജ്യത്ത് പല രാഷ്ട്രീയ പാർട്ടിക്കാരും പല രാഷ്ട്രീയ നേതാക്കന്മാരും ചോദിച്ചു, നമ്മുടെ രാജ്യത്തിനൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടോ ഉണ്ടോ എന്ന്. എന്നാൽ എനിക്ക് പുഷ്പ സിനിമ പെട്ടെന്ന് ഓർമ്മ വന്നു. അതിനകത്ത് നമ്മുടെ അല്ലു അർജുൻ പറഞ്ഞ കണക്ക്, ഞാൻ ഫ്ലവർ അല്ലടാ ഫയർ. ആ ഒരു ഫയർ ആയിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അല്ലേ? ഒരു ഒന്നാം തരം ബോംബാണ് രാഹുൽ ഗാന്ധി പൊട്ടിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനങ്ങളിലും വ്യാജമായ വോട്ടുകൾ ചെയ്താണ് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി അധികാരത്തിൽ വന്നതെന്നുള്ളതിൻ്റെ പ്രൂഫ് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്ന രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വതന്ത്രമായിട്ട് നിൽക്കേണ്ട ഒരു മേഖലയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഈ രാഹുൽ ഗാന്ധി പൊട്ടിച്ച ബോംബ് നമ്മുടെ തൃശ്ശൂരും പൊട്ടി. കാരണം തൃശ്ശൂർ നമ്മുടെ ഗോപിയണ്ണൻ ഗോപിയണ്ണൻ പതിനൊന്ന് വോട്ടുകളാണ് കുടുംബത്തിന്റെ അവിടെ ചേർത്തത്. ഇപ്പൊ അതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് സി പി എമ്മിന്റെ ഒരു പ്രഗത്ഭനായിട്ടുള്ള നേതാവ് പറഞ്ഞു, മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ടുകൾ ഇവിടെ ബി ജെ പി ചേർത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിരുന്നു. ആ പരാതി പരിഹരിക്കേണ്ടതും പരിഹാരം നടത്തേണ്ടവരുമൊക്കെ തന്നെയാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഞെട്ടിക്കുന്ന ജന രാജ്യത്തിന് അപമാനകരമായിട്ടുള്ള പ്രവർത്തികളാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി ഫ്ലവർ അല്ല, അത് ഫയർ ആണ് എന്ന് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂരിന്റെ സ്വന്തം എം പി ആയിട്ടുള്ള നമ്മുടെ മുങ്ങൽ ഗോപി അണ്ണൻ ഇതുവരെ പൊങ്ങിയിട്ടില്ലെന്നുള്ള, ഇപ്പൊ ഇദ്ദേഹത്തിന് കാണുവാനില്ല എന്ന തരത്തിൽ പല സ്റ്റേഷനുകളിലും ഇപ്പൊ അവിടുത്തെ നാട്ടുകാർ പരാതി കൊടുക്കുന്നുണ്ട്, ഇദ്ദേഹത്തെ കണ്ടെത്തണം, എവിടെയാണ് എന്നൊരു അറിവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ചാനലിനകത്ത് നടന്നിട്ടുള്ള ഒരു കിടിലൻ ഡിബേറ്റ്, ഈ ഡിബേറ്റിനകത്ത് ബി ജെ പിയുടെ പ്രതിനിധിയായിട്ട് വന്നിട്ടുള്ള ഒരു ടി പി ചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ സത്യത്തിൽ ഇവരൊക്കെ തലയ്ക്കകത്ത് വീണ്ടും വീണ്ടും ചാണകമാണ് തെളിയിക്കുക. ഞാൻ പണ്ടത്തെ ഒരു കാര്യം ഓർമ്മ വരുന്ന, നമ്മുടെ ബി ജെ പിയുടെ പിന്നെ ഒരു മന്ത്രിയായിരുന്ന ഒരാളാണ് പുള്ളി പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലേ, ആഗോളതലത്തിൽ ക്രൂഡ് ഓയിലിന് വില കൂടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വില കൂടും, അവിടെ കുറയുന്നതനുസരിച്ചിട്ട് നമ്മളിവിടെ കൂട്ടുന്നില്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയുന്ന നേതാക്കന്മാരുടെ ഒരു വലിയൊരു പ്രസ്ഥാനമായിട്ട് ഇന്ന് ബി ജെ പി അധംപതിച്ചു പോയി എന്നുള്ളതാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പൊ രാഹുൽ ഗാന്ധി പൊട്ടിച്ചിരിക്കുന്ന ഈ ബോംബ് അതൊരു ഒന്നൊന്നര ബോംബാണ്. അത് പല സ്ഥലത്തും കൊള്ളേണ്ടടുത്ത് കൃത്യമായിട്ട് കൊള്ളും. ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടവർ മൗനം പാലിക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് നടന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ഡിബേറ്റ് ഉണ്ടല്ലോ, അത് കിടുക്കാച്ചി ഡിബേറ്റാണ്. ഞാൻ ഈ ഹാഷ്മിയെ പോലുള്ള മാധ്യമ പ്രവർത്തനത്തെ കുറിച്ചൊക്കെ ഒരുപാട് അഭിമാനിക്കുന്നു. കാരണം ഇങ്ങനെ ധീരമായ രീതിയിൽ ഇത്രയും നട്ടലോടുകൂടി ചോദിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് യവന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നവരെയാണ് നമ്മൾ മാധ്യമ പ്രവർത്തകരെന്ന് പറയേണ്ടത്. നമുക്കതിൽ വീഡിയോ കണ്ടു നോക്കാം.
നേതാവ് പറയുകയാണ്, എനിക്ക് ഡിജിറ്റൽ രേഖകൾ തന്നാൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ഈ നാണംകെട്ട ഈ നെറികെട്ട പണിയിലൂടെയാണെന്ന് ഞാൻ തെളിയിച്ചു തരാം, പതിനഞ്ച് മിനിറ്റ് പതിനഞ്ചേ പതിനഞ്ച് മിനിറ്റ് കിട്ടിയാൽ മതി എന്ന് ആ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് എന്താണ്? എന്താണ് ഓത്തെടുത്തു വാ, അല്ലെങ്കിൽ രേഖ കൊണ്ടുവാ എന്ന് പറയുന്നതിന് പകരം ഇന്നാ പിടി രേഖ, നീ ധൈര്യോടെ തെളിയിക്കടോ എന്നല്ലേ പറയേണ്ടത്? അതിന് തയ്യാറാവാത്ത ഈ മൗനം എന്തിനാണ്?
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
പതിനഞ്ച് മിനിറ്റിൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തിയത് ഈ കള്ളവോട്ട് വാങ്ങിയാണ് എന്ന് ഞാൻ തെളിയിച്ചു തരാമെന്ന് പറയുന്നത് ആരാ? ആധികാരികം പറയുന്നത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. ഈസി ചെയ്യേണ്ടത് എന്താണ്? ഇന്നാ അവിടെ ഡീറ്റെയിൽ ഡേറ്റ നീ ധൈര്യം കൊണ്ട് തെളിയിക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനല്ല എന്ന് തെളിയിച്ചാൽ അതിന് ക്രെഡിറ്റ് ആർക്കാ? ഈസിക്കല്ലേ? അത് നാണക്കേട് ആർക്കാ? രാഹുൽ ഗാന്ധിക്കല്ലേ? പിടിച്ചകത്തിട്ടൂടെ വ്യാജം പറഞ്ഞതിന്? ചെയ്യാത്ത എന്താ? പേടിക്കുന്ന എന്തിനാ?
അത് ശരിയാ അല്ലേ?
നിങ്ങൾ എന്തോ ഒരു എൺപതിന്റെ കഥയൊക്കെ പറയുന്നത് കേട്ടു. ആ നിങ്ങളെ ഇൻട്രോയിൽ വളരെ മനോഹരമായിട്ട് എൺപത് പേര് ഏതോ ഒരു കുടുസ് മുറിയിലുണ്ട് എന്ന് എൻ ഡി ടി വിയുടെ വാർത്ത ഞാൻ അയച്ചു തരാം. ജയറാം റെഡ്ഡി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഹാഷ്മി ഈ എൺപത് വീടുള്ളത്. വാർത്ത വേണേ കുറിപ്പ് ഞാനിത് നിർത്തിയിട്ട് അയച്ചു തരാം.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
അപ്പൊ താങ്കൾ സമ്മതിക്കുക. അപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണ് സമ്മതിക്കുക അല്ലേ? അത് കോൺഗ്രസ്സുകാരനായിക്കോട്ടെ ബി ജെ പിക്കാരനായിട്ട് ആരും ആയിക്കോട്ടെ, ഒരു കുടുസുമുറിയിൽ എൺപത് പേരുണ്ട് എന്ന രാഹുൽ ഗാന്ധി ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ രേഖകൾ ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച് ശരിയാണ് സമ്മതിക്കുക അല്ലേ?
ഞാനൊരു ആവശ്യത്തിന് പുറത്ത് പറഞ്ഞതല്ലേ.
ഹാഷ്മി, ജനാധിപത്യത്തെ ഹാഷ്മി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
Thank you T P.
കോൺഗ്രസ് ഇന്ത്യയിലെ വലിയ പാർട്ടിയാണ് ഹാഷ്മി. നിങ്ങൾ മൂട് താങ്ങുന്ന കോൺഗ്രസ് അഞ്ചു കോടി അംഗങ്ങളുണ്ട്. എല്ലാ ബൂത്തിലും കോൺഗ്രസിന് ബി എൽ എമാരുണ്ട്.
അതിന് അതിനൊന്നും ഇല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി കരട് വോട്ടർ പട്ടിക കിട്ടിയപ്പോൾ ഈ മഹാന്റെ കോൺഗ്രസിന്റെ പാർട്ടിക്കാര് അല്ല ഹാഷ്മി എന്ത് ചെയ്യുകയായിരുന്നു അവിടെ?
എന്റെ മാഷെ, എന്റെ ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്. എന്റെ ചോദ്യത്തിലേക്ക് മാഷ് വരുന്നേ ഇല്ല. എന്റെ ചോദ്യത്തിലേക്ക് മാഷ് വരുന്നേ ഇല്ല.
സ്വാഭാവികം.
ഇ സിയോട് രേഖകൾ ചോദിച്ചു രാഹുൽ ഗാന്ധി. ഇ സി കൊടുത്ത രേഖ എന്താണ്? ഇത് കൊടുത്താലും ഇത് ഏതെങ്കിലും തരത്തിൽ മെഷീൻ റീഡ് ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ഏഴടി പൊക്കത്തിൽ ടൺ കണക്കിന് വെയിറ്റുള്ള കുറെ അധികം പേപ്പറുകൾ കൊടുത്തുവിട്ടു.
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
ഇ സി എന്ത് വിചാരിച്ചു? ഇത് ഇതുകൊണ്ട് ആരെങ്കിലും ആരായാലും പേടിച്ചു പോകും. ആറ് മാസം നാൽപ്പത് പേർ ഒരു ദിവസം പോലും ഓഫ് എടുക്കാതിരുന്ന് വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് രേഖകൾ പുറത്തുവിട്ടു.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
ദാ രാഹുൽ ഗാന്ധി പറയുന്നു, കൃത്യം പതിനഞ്ച് മിനിറ്റിൽ ഈ ഡീറ്റെയിൽ രേഖ എനിക്ക് തന്നാൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നത് ക്രമക്കേടിലൂടെയാണ് തെളിയിക്കാം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
പോയി കാണും.
എന്റെ ചോദ്യം ടി പി ജയേന്ദ്രൻ മാഷെ, ഈസി പറയണ്ടേ ധൈര്യമുണ്ടെങ്കിൽ താങ്കൾ തെളിയിക്കണോ എന്ന് പറഞ്ഞ രേഖ കൊടുക്കാൻ പേടി എന്തിനാ മാഷേ?
പട്ടിക ഫോർമാറ്റ് തീരുമാനിക്കാനുള്ള അധികാരം ഇലക്ഷൻ കമ്മീഷന് തന്നെയാണ്. അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. സ്വകാര്യത സംരക്ഷണ പ്രകാരം നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ ഇത് സൂക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നത്. ഹാഷ്മി, ഇന്ത്യ രാജ്യത്തെ സുപ്രീം കോടതി പാസാക്കിയ ഒരു നിയമം ലംഘിക്കാൻ ഹാഷ്മിക്ക് ധൈര്യമുണ്ടോ?
എന്താണ് നിയമം?
ഇരകളുടെ ചിത്രം നിങ്ങൾ എന്താ പ്രദർശിപ്പിക്കാത്ത ഹാഷ്മി? ഞാൻ കളവാണ് പറയുന്നത് എന്ന് വന്നാൽ നിങ്ങൾ പറയുന്നിടത്തൊന്ന് ഞാൻ മാപ്പ് പറയാം. വോട്ടർമാരുടെ സ്വകാര്യ സംരക്ഷണത്തിന് അവകാശമുണ്ട് കോടതി. ടെക്സ്റ്റ് ഫോർമാറ്റിൽ
എന്റെ പൊന്നു ടി പി, ഇതാ ഈ പറയുന്ന പേപ്പർ കൊടുത്ത രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത ഈസിയാ.
പറയട്ടെന്നേ.
ഞാൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയും.
ഈ പറയുന്ന രേഖകൾ, ഈ പറയുന്ന സ്വകാര്യ രേഖകൾ രാഹുൽ ഗാന്ധി കൊടുത്ത ഈസിയാ അല്ല? ഈസി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. മാഷ് പറയുന്ന ഈ പറയുന്ന വാദങ്ങൾ വിദണ്ഡവാദങ്ങളാണെങ്കിലും ആ വിദണ്ഡവാദങ്ങളെങ്കിലും തുറന്നു പറയാനുള്ള ബാധ്യത രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷൻ ഇല്ലേ?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
രാഹുൽ ഗാന്ധിക്ക് വിശ്വാസ്യതയില്ല എന്ന് പ്രൂവ് ചെയ്യാൻ താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് അവരോട് ചോദിക്കുകയും ചെയ്യാം. പക്ഷേ എന്റെ ചോദ്യത്തിന് മറുപടി വന്നിട്ടില്ല.
ശരി, ഓക്കെ ഓക്കെ ഓക്കേടാ മൂട് എന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു.
ഒരു പറയുന്ന വാക്കുകൾക്ക് എന്ത് വിലയാ ഹാഷ്മി ഉള്ളത്?
താങ്കൾ മൂട് താങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. അയാൾ ഇയാൾ എന്നൊക്കെ പ്രതിപക്ഷ നേതാവിനെ പറഞ്ഞപ്പോഴും ഞാൻ മിണ്ടാതിരുന്നു. പോട്ടെ, ഇതൊന്നും അസഭ്യ ഒലക്കയുടെ മൂടാണെങ്കിലും മൂട് താങ്ങി എന്ന് പറയുന്നതാണെങ്കിലും അസഭ്യമൊന്നുമല്ല. ഓക്കെ,
പതിനായിരത്തോളം വോട്ടുകളിലാണ് അച്ഛന്റെ പേരിൽ A B C D E F G H I J K L M N O P എന്നുള്ളത്. അതൊക്കെ ബി ജെ പിക്കാരൻ കണ്ടതാണല്ലോ.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ആ എ ബി സി ഡി ഉള്ള അച്ഛന്റെ മക്കൾ ആരാണെന്നുള്ളത് ഇതേവരെ കർണാടകക്കാർക്കോ നമുക്കാർക്കോ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. എ I, artificial intelligence വളർന്ന ഈ കാലഘട്ടത്തിൽ ഒരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി ഇത് മുഴുവൻ കണ്ടെത്താൻ സാധിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ആ ഡിജിറ്റൽ രേഖകൾ കൊടുക്കാത്തത്?
എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
നമ്മളൊരു വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയാൽ ആ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് കിട്ടില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മനഃപൂർവ്വം തന്നെ ആ സൈറ്റ് തന്നെ ഡൗൺ ആക്കി കളഞ്ഞു.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനേക്കാൾ ജ്യോത്സ്യന്മാരെ വിശ്വാസമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്.
ചിലക്കാണ്ട് പോവാ.
ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് തെരഞ്ഞെടുപ്പ് ജയിക്കുമോ എന്ന് പരിശോധിക്കുന്ന കാലഘട്ടത്തിലുള്ളവർ വസ്തുതകൾ വസ്തുതകളായി കാണണ്ടേ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറ്?
ഒക്കെ കഴിഞ്ഞു ഹാഷ്മി.
ഇപ്പൊ ടി പി ജയേന്ദ്രൻ മാസ്റ്റർക്ക് ആരെങ്കിലും ഒരാളുടെ അച്ഛന്റെ പേര് H I J K L M N O എന്ന കാര്യത്തിൽ യാതൊരു അങ്ങനെ ഒരു അച്ഛനില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ടി പി ടി പിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ തൊടാത്തത്. ഒരു വോട്ടർ പട്ടിക വട്ട
അതിനാണ് ഹാഷ്മി അതിനാണ് ഹാഷ്മി ഫോം എട്ട്.
എന്റെ T P H I J K L M N O A B C D F G എത്ര ആയിരക്കണക്കിന് എച്ച് എൽ എം എൻ ആരാ?
തെറ്റ് തിരുത്താനാണ് Hashmi എട്ട്. ആയിക്കോട്ടെ, ഇനി അതല്ലെന്നേ അശ്ലീലമാവട്ടെ ഹാഷ്മി, അശ്ലീലം.
ആയിരക്കണക്കിന് H L M N O P Q ആറാ? ആയിരക്കണക്കിന് വട്ടപ്പൂജ്യം വീട്ടുപേരുകാരാ?
ഉളുപ്പുണ്ടോ?
എം പി പറഞ്ഞ മാതിരി എം പി പറഞ്ഞ മാതിരിയില് ഏതാ മൂട് എന്നാണ് എഴുതിയെന്ന് വിചാരിക്കുക അച്ഛന്റെ പേര്.
ആയിരക്കണക്കിന് വട്ടപ്പൂജ്യം വീട്ടുപേരാ. അതിലൊന്നും മാഷൊന്നും പറയാനില്ലേ? മാഷ്
ഈ റാസ്കൽ കോവർക്കരുതാണ്.
ആ
അതും കൊണ്ടുപോയിട്ട് തിരുത്താനാണ് ഫോം എട്ട്. ഞങ്ങളത് തിരുത്താൻ കൊടുത്തു.
ആയിരക്കണക്കിന് ഒലക്കയുടെ മൂടുണ്ടെന്നേ. ആ ഒലക്കയുടെ മൂട് ചൂണ്ടിക്കാണിക്കുക.
അത് അത് തിരുത്തൂന്നേ, അത് ഇപ്പോഴും ഉണ്ടെന്നേ.
അത് ഒലക്കയുടെ മൂടല്ലെന്ന് പറയാനുള്ള ധൈര്യം ഈസിക്കില്ലാത്ത എന്താ ഇപ്പോഴും?
രണ്ട് രണ്ട് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേരളത്തിലുണ്ട് ഹാഷ്മി.
അത് ഒലക്കയുടെ മൂടല്ല, ക്രെഡിബിൾ ആണ് എന്ന് പറയാനുള്ള ആർജവം നട്ടൽ ഈസിക്കില്ലാത്ത എന്താ?
നിങ്ങൾ ഇതിന് രാഷ്ട്രീയ വിഷയം നിങ്ങൾ ഉത്തരം പറയാൻ പ്രേരിപ്പിക്കുന്നില്ല.
ഈസി പുറത്തിലൊളിക്കുന്നത് എന്തിനാ ടി പി? ഈസി പുറത്തിലൊളിക്കുന്നത് എന്തിനാ ടി പി?
കേരളത്തിലുണ്ട് ഹാഷ്മി.
കണക്കിന് പേരുടെ അച്ഛന്മാരുടെ പേര് A B C
ചെയ്ത
അപ്പൊ അപ്പൊ നിങ്ങൾക്ക് പരാതിയില്ലേ?
D F G H എന്ന് എന്ന് ബി ജെ പിക്ക് യാതൊരു അസ്വാഭാവികത തോന്നുന്നില്ലേ?
അല്ല, അത് തിരുപ്പതിനായിരത്തിൽ ഹാഷ്മിക്ക് പരാതിയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിലെ,
ഉണ്ട്, പരാതിയുണ്ട്, പരാതിയുണ്ട്,
പരാതിയുണ്ടോ? ഹാഷ്മി
അല്ല ഒരു സെക്കൻഡ്
പരാതിയുണ്ടെന്നേ.
എന്ത് ചെയ്തു?
അല്ല, പരാതിയുണ്ട്
ഹാഷ്മി,
അന്വേഷ
മൂഞ്ചല്ലേ.
ടി പി, പരാതിയുണ്ട്. ഇല്ലെന്നാരാ പറയുന്നേ?
തിരുവനന്തപുരം ഒറ്റ second Hashmi,
അന്വേഷിക്കണ്ടേ?
A B C D F G H
തിരുത്തണ്ടേ?
Thiruvananthapuram Hashmi ഒറ്റ സെക്കൻഡ്, ഹാഷ്മി ഒറ്റ
അച്ഛന്മാരുടെ പേരുള്ള
ഞങ്ങൾ
സെക്കൻഡ്,
വോട്ടർമാരുള്ളതിൽ ബി ജെ പിക്ക്
തിരുത്താൻ
ഹാഷ്മി
എന്തെങ്കിലും പരാതിയുണ്ടോ,
നിയമാനുസൃതമായ
ഒറ്റ സെക്കൻഡ്,
പരിഭവമുണ്ടോ?
നടപടിയെടുക്കണം ഹാഷ്മി.
ഇല്ലാത്തതിലാണ് പ്രശ്നം ടി പി,
ഞങ്ങൾ തിരുത്താൻ
ഹാഷ്മി ഹാഷ്മി ഒറ്റ സെക്കൻഡ്.
അതില്ലാത്തതിലാണ് പ്രശ്നം.
നിയമാനുസൃതമായ
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം. കാര്യങ്ങളൊക്കെ വ്യക്തമായ.
മോനെ, എന്നാ ഡിബേറ്റ് ആണല്ലേ. സത്യത്തില് തലയ്ക്കകത്ത് അല്പമെങ്കിലും ആൾതാമസം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനൊക്കെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ചെയ്ത പ്രവൃത്തിക്ക് അതിന് എളിഭ്യനായി പോകുന്ന പ്രവൃത്തികളാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. എന്തായാലും ഹാഷ്മി പൊളി എന്ന് പറഞ്ഞാൽ പോരാ, ഹാഷ്മിയും ഫയറായി എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. എന്തിനാണ് ഇവരെയൊക്കെ കയറി ഈ മാഷ് എന്നൊക്കെ എൻ്റെ പൊന്ന ഹാഷ്മി വിളിക്കുന്നത്? കാരണം അതിനുള്ളൊന്നും യോഗ്യത ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ഇല്ല. അതിനകത്ത് ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ട് അതിനെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ന്യായീകരിക്കണമെങ്കിൽ അതിന് ചെറിയ തൊലിക്കട്ടിയൊന്നും പോരാ, അതിന് കാണ്ടാമൃഗത്തിന്റെ തൊലിയെക്കാട്ടി കട്ടിയുണ്ടാവണം. എങ്കിൽ മാത്രമേ ഇതിങ്ങനെ ന്യായീകരിക്കാൻ പറ്റത്തുള്ളൂ. ഡിബേറ്റ് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.